ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season seven live അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ലൈവിൽ ഇപ്പോൾ നടന്നത് സ്റ്റോർ റൂമിൽ കുറച്ച് മുന്നേ ഒരു പെട്ടി കൊടുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരൊന്നും എഴുതാത്ത പെട്ടിയായിരുന്നു അത്. നൂറയും അവരൊക്കെ എടുത്ത ശേഷം അപ്പോൾ അവർക്ക് ഇതാര് പെട്ടിയാന്നൊരു കൺഫ്യൂഷൻ കേട്ടോ. പിന്നെ അവർ ആ സൈ അതിലുള്ള പാൻറ്റിന്റെ ഷൂവിന്റെ ഒക്കെ സൈസ് നോക്കിയിട്ട് നെവിനും അനുമോളും നൂറയും കൂടി ഇത് ഗബ്രിയുടെ ആണോ, പിന്നെ ലാസ്റ്റ് നമ്മൾ അനുമോളും അതിലേയും കൂടി സംസാരിച്ചെത്തിയപ്പോൾ ഇത് ശരത്തിന്റെ ആവോ എന്നൊക്കെ ഒരു അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മളിതൊരു പുലി പുലിക്കളിയുടെ ബീജമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അപ്പാനി ശരത്ത് പ്രധാന വാതിലൂടെ എത്തുക കേട്ടോ. അപ്പോൾ അങ്ങനെ എത്തിയിട്ട് പുലിയുടെ ഫേസ് മാസ്ക് വെച്ചിട്ട് മാസ്കൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. എന്നിട്ട് പുലിയുടെ ഫേസ് മാസ്കൊക്കെ വെച്ച് ഇനി വേണ്ടാണ്ട് വലിച്ചെറിയണൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അക്ബറും അനുമോളൊക്കെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട് നെവിനും. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് അക്ബർ ചോറൊക്കെ വായി കൊടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പുറത്തത്തെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ അനുമോളും ഒക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയണ്ട, അനി ശരത്തൊന്നും പറയില്ല, അപ്പാനി ശരത്തൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അനുമോളാണ് ഇതൊക്കെ ചോദിച്ച് എന്നെ പറഞ്ഞ് പറഞ്ഞിട്ട് അവളാണ് ഇതൊക്കെ ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പാനി ശരത്തൊക്കെ വന്ന് എല്ലാവരും ഒരു സന്തോഷത്തിലാണ്. ഇത്രയും കാലം ആളുകളില്ലാതെ ഒരു ഇതായിരുന്നല്ലോ. അപ്പോൾ ഒരാൾ വന്നപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.